അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചയാക്കൽ വലിയ അപരാധമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ കാണാൻ കഴിയും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലഅന അല്ലാഹു മൻ ദബഹ ലി ഗൈരില്ല. അള്ളാഹു അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലികർമ്മം നടത്തുന്നത് അള്ളാഹു ശപിക്കുന്ന കാര്യമാണ്. അപ്പോൾ ബലികർമ്മമാണെങ്കിലും മറ്റ് നേർച്ചകളാണെങ്കിലും അള്ളാഹുവിന് വേണ്ടി മാത്രമേ സമർപ്പിക്കാവൂ. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നത് വലിയ തിന്മയാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാൾ ഈച്ച കാരണം സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു. ദഖലൽ ജന്നത വറജുലുൻ ഫി ദുബാബ്, ഈച്ച കാരണം സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു. വദഖല നാർ റജുലുൻ ഫി ദുബാബ്, ഈച്ച കാരണം ഒരാൾ നരകത്തിൽ പ്രവേശിച്ചു. എന്നു വെച്ചാൽ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, എങ്ങനെയാണ് നബി ഇത് സംഭവിച്ചത്? അപ്പോൾ മറ റജുലാനി അലാ ഖൗമിൻ, ഒരു സമൂഹത്തിനിടയിലൂടെ രണ്ടുപേർ നടന്നുപോയി. ആ സമൂഹത്തിന് പ്രത്യേകമായി ഒരു വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിലേക്ക് എന്തെങ്കിലും സമർപ്പിക്കാതെ, വഴിപാട് നേരാതെ, നേർച്ച നേരാതെ അങ്ങനെ കടന്നു പോകാൻ പാടില്ല. അപ്പോൾ ആ രണ്ടു പേരിൽ ഒരാൾ പറഞ്ഞു, ലൈസ ഇന്ദി ഷൈഉൻ അഖുഖരിബുഹു, എൻ്റെ അടുത്ത് ഈ നേർച്ച നേരാൻ വേണ്ടി ഒന്നുമില്ല. അപ്പോൾ പറയണം, വല ദുബാബ്, ഈച്ചയെങ്കിലും അറുത്ത് നേർച്ച നേരുക. അങ്ങനെ അയാൾ ഈച്ചയെ അറുത്ത് നേർന്നു. അങ്ങനെ അയാളെ അയാളുടെ വഴിക്ക് വിടുകയും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈച്ചയെ നേർച്ച നേർന്നുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, ആ വഴിക്ക് വിട്ടു. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അയാൾ ഈച്ചയെ നേർച്ച നേർന്നത് കൊണ്ട് അയാൾ നരകത്തിൽ പ്രവേശിച്ചു. രണ്ടാമത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥലത്തൂടി കടന്നു പോകണമെങ്കിൽ അവിടുത്തെ വിഗ്രഹത്തിന് എന്തെങ്കിലും നേരണമെന്ന് പറഞ്ഞു, ഈച്ചയാണെങ്കിലും മതി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹത്തിന്റെ പിരടി ആ നാട്ടുകാർ വെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈച്ചയെ പോലും ബലികർമ്മം നടത്താൻ, ബലിയെറുക്കാൻ മടി കാണിച്ച ആ മനുഷ്യന്റെ ഈമാൻ കൊണ്ട് അദ്ദേഹം സ്വർഗത്തിലാണ്, ഫദഖൽ ജന്ന, സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമേ നമ്മൾ നേർച്ച നേരാവൂ. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ച നേർന്നാർ അത് ബലികർമ്മമാവട്ടെ, ആഹാരം കൊടുക്കലാവട്ടെ, പൈസ കൊടുക്കലാവട്ടെ, എന്തുമാവട്ടെ, അത് വലിയ തിന്മയാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.